ഗൈസ്, OCIയുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യം പറയാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. കാനഡക്കാരനായുള്ള ഇന്ത്യൻ ഒറിജിനായുള്ള shaan hundal എന്ന് പറഞ്ഞിട്ടുള്ളൊരു താരം കനേഡിയൻ പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ റെഡിയാണ്. എന്നിട്ട് ഇന്ത്യൻ പാസ്പോർട്ട് എടുത്ത് എന്തിന് നാഷണൽ ടീമിൽ, ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാനായിട്ട് എന്ന് പറയുന്നൊരു കാര്യം അദ്ദേഹം ഒരു ഇന്റർവ്യൂവിലാണ് ഈ ഒരു കാര്യം തൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിനുവേണ്ടിയുള്ള ചില ശ്രമങ്ങളും നടത്തി തുടങ്ങി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് AIFFനെ അദ്ദേഹം കോണ്ടാക്ട് ചെയ്തു, മെയിൽ അയച്ചു, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അതിന് കാര്യമായിട്ടുള്ള റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്തായിരുന്നാലും ഇതിനോടകം തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്തയൊക്കെ ആയി കഴിഞ്ഞു എന്ന് പറയുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. AFFൻ്റെ കാര്യക്ഷമതയാണ് ഇപ്പം ചോദ്യം ചെയ്യപ്പെടുന്നത്. അതിനി പ്രത്യേകിച്ച് ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സാധാരണഗതിയിൽ ഫെഡറേഷനുകളൊക്കെ അങ്ങോട്ടൊരു പ്ലെയറെ സമീപിച്ച് കൺവിൻസ് ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു പ്ലെയർ ഇങ്ങോട്ട് കളിക്കാൻ റെഡിയാണ് എന്നറിയിച്ചിട്ട് ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ പോലും റെഡിയാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കോമഡി. ഇനി ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ റെഡി ആയിട്ടുള്ള ഈ shaan hundal ആരാണ് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇദ്ദേഹത്തിന്റെ ഗോൾ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നിലവിൽ കനേഡിയൻ ലീഗിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അദ്ദേഹത്തെ ശ്രദ്ധിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം തന്നെ അതാണ്. നമുക്ക് ഇന്ത്യയിൽ അധികമില്ലാത്തൊരു പ്രതിഭാസമാണല്ലോ ഈ സ്ട്രൈക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ആ പൊസിഷനിൽ കളിക്കുന്ന ഒരു താരമാണ് ഇദ്ദേഹം. വെറും 26 വയസ്സ് മാത്രം പ്രായമുള്ള താരം നിലവിൽ കനേഡിയൻ ടോപ്പ് ടയർ ക്ലബ്ബായിട്ടുള്ള ഇന്റർ ടൊറന്റോ FC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബിലാണ് കളിക്കുന്നത്. മാത്രമല്ല ഈ സീസണിൽ 24 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകളാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. അതായത് ഗോൾഡൻ ബൂട്ട് റേസിൽ ടോപ്പ് 10-ലുള്ളൊരു താരമായിരുന്നു ഇദ്ദേഹം. റയാൻ വില്യംസിന്റെ കാര്യം പറഞ്ഞപ്പോൾ രണ്ട് ജനറേഷനുകൾക്ക് മുമ്പാണ് ഇന്ത്യൻ കണക്ഷൻസ് ഉണ്ടായിരുന്നതെങ്കിൽ ഷാൻ ഹുണ്ടലിലേക്ക് വരുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ പേരൻസ് ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള പഞ്ചാബികളാണ്. MLS-ൽ കളിക്കുന്ന ടൊറന്റോ FCയുടെ ഒരു അക്കാഡമി വഴി ഉയർന്നു വന്നിട്ടുള്ള ഒരു താരമാണ് shaan hundal. അതിനുശേഷം കനേഡിയൻ പ്രീമിയർ ലീഗിലും അതുപോലെ മേജർ ലീഗ് സോക്കറിലും USL-ലും ഒക്കെ ആയിട്ട് അദ്ദേഹം നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മാത്രമല്ല കാനഡയ്ക്ക് വേണ്ടി അണ്ടർ 16 മുതൽ അണ്ടർ 23 വരെയുള്ള കാറ്റഗറികളിലും കളിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ക്ലബ്ബായിട്ടുള്ള ഇന്റർ മിയാമിയിലും താരം കളിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പ്രോസസ്സ് പരിപാടികളൊക്കെ നടക്കണമെങ്കിൽ ഒരു വർഷം ഇന്ത്യയിൽ സ്റ്റേ ചെയ്യണം, അതിൻ്റെ വർക്കിംഗ് പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ആ ഒരു കാര്യത്തിലേക്ക് എത്തണം. അതിനുവേണ്ടി മിക്കവാറും ഏതെങ്കിലും ISL ക്ലബ്ബൊക്കെ ചൂസ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് AFFും കാര്യമായിട്ട് ട്രൈ ചെയ്യണം. ഇപ്പോൾ റയാൻ വില്യംസിൻ്റെ കാര്യത്തിൽ AFFിലുപരി JSWയും മറ്റു തരത്തിലൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ രൂപത്തിലേക്കുള്ളൊരു സഹായം എന്താണെങ്കിലും വേണമെന്നുള്ളതാണ് അദ്ദേഹം ആ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ISL ക്ലബ്ബിൽ കളിക്കുക അല്ലെങ്കിൽ ISL കളിക്കുക എന്നതിന് അപ്പുറത്തേക്ക് ഇന്ത്യയിൽ കളിക്കുക എന്ന് പറയുന്നൊരു ആഗ്രഹമാണുള്ളത്. പിന്നെ താരതമ്യേന യങ് ആണ്, 26 വയസ്സെന്ന് പറഞ്ഞാൽ റയാൻ വില്യംസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞാൽ 32 വയസ്സ്, 26 വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ലോങ് ടേമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്ന താരങ്ങളെയൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്ന ഫാക്ടറാണ് നിലവിലുള്ളത്. സോ that's it guys, ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങൾ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും മിഷൻ.